ഹായ് ഫ്രണ്ട്സ്, ഞാനിപ്പോൾ ഉള്ളത് ആ, എറണാകുളം ജില്ലയിൽ വാഴക്കാലയാണ്. പക്ഷേ ഇവിടെയുള്ള അവരുടെ വീട് എന്ന് പറഞ്ഞാൽ, സ്വന്തം വീട് എന്ന് വെച്ചാൽ കൊല്ലം തേവള്ളി എന്ന് പറഞ്ഞ സ്ഥലത്താണ്. ഇവരിവിടെ വാടകയ്ക്ക് താമസിക്കുകയാണ് ഈ അപ്പാർട്ട്മെൻറ്റിൽ കേട്ടോ. അപ്പോൾ നമുക്ക് പറ്റിയ ഒരു വധുവിനെ കണ്ടെത്തണം. നിഷാൻ എന്നാണ് ആ, നമ്മുടെ പയ്യൻ്റെ പേര്. പറ്റിയൊരു വധുവിനെ കണ്ടെത്തണം. മൂപ്പരിക്ക് എം ആർ ആണ്, അതായത് കാര്യങ്ങൾ പെട്ടെന്ന് ഗ്രഹിക്കാനുള്ള ഒരു ബുദ്ധിമുട്ട് കാര്യങ്ങളൊക്കെ ഉണ്ട്. പിന്നെ ബുദ്ധിപരമായ വിഷയമാണ്. കൂടുതൽ കാര്യമായിട്ട് നമുക്കുള്ളിലേക്ക് പോയിട്ട് അവരോട് ചോദിക്കാൻ നിങ്ങൾ കൂടെ വേണം. എത്രയും പെട്ടെന്ന് നിഷാൻ്റെ കല്യാണം നടത്തണം കേട്ടോ. അപ്പോൾ ഇവർ സ്വന്തമായിട്ട് വീട് കാര്യങ്ങളൊക്കെ ഉണ്ട്. ആ, അത് ഞാൻ പറഞ്ഞല്ലോ, കൊല്ലത്താണ്. ഇവരെ മൂത്ത മോനിക്ക് ഇവിടെ ഇവിടെ ജോലിയാണ്, I T കമ്പനിയിലാണ്. നിഷാനും ഇവിടെയാണ് ജോലി ചെയ്യുന്നത്. അപ്പോൾ അതൊക്കെ നമുക്ക് ഡീറ്റെയിൽ ആയിട്ട് അവരോട് തന്നെ ചോദിക്കാം. വാ. അസ്സലാമു അലൈക്കും.
വലൈക്കും സലാം.
കറണ്ട് ഇല്ല അല്ലേ?
ആ, കറണ്ടില്ല.
കറണ്ട് പോയില്ലേ? അപ്പൊ ഇതാണ് കേട്ടോ നിഷാന്.
ആ, ഇവിടെ മെട്രോയുടെ.
എന്തൊക്കെയാ വിശേഷം നിഷാനെ?
സുഖം.
ആ, ഇതാണ് ഉമ്മ. ഉമ്മാന്റെ പേരെന്താ?
ഫൗസിയ.
ഫൗസിയ അല്ലേ?
ആ.
നമുക്ക് ഇവിടെ ഇരുന്ന് സംസാരിക്കാം. ഇവിടെ ഇരുന്ന് ഉമ്മ.
ആ.
അപ്പോ നിഷാന് എന്താണ് ബുദ്ധിമുട്ടുള്ളത്?
നിഷാന് പ്രസവിച്ചപ്പോഴേ എം ആർ ആയിരുന്നു.
ആ
ഒരു ബുദ്ധിക്കൊരു കുറവ്.
ആ
ഞാൻ തിരുവനന്തപുരം മെഡിക്കൽ കോളേജിൽ കൊണ്ടുപോയി.
ആ
പിന്നെ പന്ത്രണ്ട് വയസ്സ് വരെ ബുദ്ധി വികസിക്കാനുള്ള മരു മരുന്ന് വാങ്ങിച്ചു കൊടുത്തായിരുന്നു.
ആ
അല്ലാതെ അവന് ഇപ്പോഴൊന്നും മെഡിസിനും ഇല്ല, ഒന്നുമില്ല, വേറെ ഒരു പ്രശ്നവും ഇല്ല.
ആ ആ
പിന്നെ അവന് ചില കാര്യങ്ങൾ ഗ്രഹിക്കാനുള്ള ഒരു സ്വല്പം ബുദ്ധിമുട്ട്, മനസ്സിലാക്കാൻ.
ആ ആ ആ ആ
അത് മനസ്സിലാക്കാനെന്ന് വെച്ച് കഴിഞ്ഞാൽ പൈസയ്ക്ക് പൈസ ഒന്നും കൈകാര്യം ചെയ്യാൻ അറിയത്തില്ല.
ആ
ആ, അങ്ങനെ അങ്ങനെയുള്ള ചെറിയൊരു ബുദ്ധിമുട്ടേ ഉള്ളൂ. വേറെ ഒരു കുഴപ്പമില്ല, അവൻ സ്മാർട്ടാണ്.
ആ ആ ആ ആ ഇപ്പൊ പൈസ പിന്നെ നൂറ് അഞ്ഞൂറ് അതൊന്നും അറിയില്ല അല്ലേ?
ജോലിയും ആ അറിയത്തില്ല, ആ അറിയത്തില്ല.
ആ ഹാ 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 ആ, അവന് എത്ര വയസ്സായി?
ഇപ്പം മുപ്പത്തിനാലാമത്തെ വയസ്സാണ്.
മുപ്പത്തിനാല്.
ആ, മുപ്പത്തിനാല്.
എവിടെയാ വർക്ക് ചെയ്യുന്നേ?
അലയൻസ് പ്രസ് എന്ന് പറഞ്ഞ ഒരു പ്രസ്സിൽ അവിടുത്തെ ഹെൽപ്പറായിട്ടും പിന്നെ അവിടെ
ആ അവിടെ എന്ത് ജോലിയാ നിഷാനെ?
സൂപ്പർവൈസർ.
ആ, എന്തൊക്കെയാ അവിടെ ചെയ്യണ്ടേ നമ്മള്?
അവിടെ കട്ടിങ്, പേപ്പർ എടുത്ത് കൊടുക്കുന്നത്, വണ്ടിയിൽ കയറ്റി കൊടുക്കുന്നത്, പേസ്റ്റിംഗ് എല്ലാം ചെയ്ത് കൊടുക്കും.
ആ ആ അപ്പൊ ഏതൊക്കെ പേപ്പറാ അവിടെ ചെയ്യുന്നേ?
എല്ലാം ഉണ്ടാവും.
ആ
ഈ പിസ്സ ബോക്സ് എല്ലാം ഉണ്ടാവും, കട്ട് ചെയ്യാൻ കേക്ക് ബോക്സ് എല്ലാം ഉണ്ടാവും,
പിസ്സ ബോക്സ്, ആ അങ്ങനത്തെ ഒക്കെ ഉണ്ട്. ആ ഹാ ഹാ ഹാ
സ്വർണ്ണക്കടയില.
സ്വർണ്ണക്കടയുടെ എല്ലാം ഉണ്ടാവും.
ആ അങ്ങനത്തെ ഓരോരുത്തർ ഓർഡർ അനുസരിച്ച് അവിടുന്ന് ഇത് ചെയ്യും അല്ലേ?
പിന്നെ
അങ്ങനത്തെ അങ്ങനത്തെ പ്രസ്സാണ് അല്ലേ?
ചെയ്യും.
ആ, അപ്പൊ അവിടെയുള്ള പേസ്റ്റിങ്ങും അങ്ങനത്തെ ജോലിയാണ് നിഷാൻ ചെയ്യുന്നത് അല്ലേ?
കട്ടിങ് കട്ട് കട്ട്
കട്ടിങ്.
ആ, കട്ടിങ് കാര്യമൊക്കെ. ആ ഹാ ഹാ ശരി. അവിടെ കുറെ ഇപ്പൊ എത്രയായി?
ഒരു വർഷമായെന്ന് തോന്നുന്നു, ഒന്നര കൊല്ലമായി.
ഒന്നര കൊല്ലമായി.
ഒന്നര കൊല്ലായി അല്ലേ? അപ്പോൾ ഇത്ത നിങ്ങളെ സ്വന്തം നാട് കൊല്ലത്താണ് അല്ലേ?
ആ, കൊല്ലം തേവള്ളി.
തേവള്ളി. ഇപ്പൊ ഇവിടെ വാടകയ്ക്ക് നിൽക്കുകയാണ് അല്ലേ?
വാടകയ്ക്ക് മൂന്ന് കൊല്ലമായി വന്നിട്ട്.
വാടകയ്ക്ക്.
ആ, മോൻ്റെ ഈ I T കമ്പനിയുടെ ജോലി ഇവിടെ, ഇവനും ജോലി ഇവിടെ ആയതുകൊണ്ട് ഞങ്ങൾ ആകെ രണ്ടാം പിള്ളേർ.
ആ ആ നിങ്ങൾക്ക് എത്ര മക്കളാ? രണ്ടാം പിള്ളേർ. നിങ്ങളെ ഹസ്ബൻഡ്?
ഹസ്ബൻഡ് ഇരുപത് കൊല്ലമായി മരിച്ചിട്ട്.
അത് ശരി.
ഹസ്ബൻഡ് സുഖമില്ലാത്തൊരു മനുഷ്യനായിരുന്നു.
ആ, എ- എന്ത് ബുദ്ധിമുട്ടായിരുന്നു?
ആ, ഇതുപോലെ തന്നെ സുഖമില്ലാത്ത ഒരാളായിരുന്നു ഞാൻ വിവാഹം കഴിച്ചത്.
ആ അത് ശരി, മാഷാ അല്ലാ.
ഇരുപത് ആ ഇരുപത് കൊല്ലം വരെ അദ്ദേഹത്തിനെ നോക്കി.
ആ, മൂപ്പരിക്ക് ബുദ്ധിപരമായ വിഷയമായിരുന്നാ?
ഇരുപത് കൊല്ലമായപ്പോൾ ആ പക്ഷെ ആ നിഷാനെ കണ്ടതുപോലെ തന്നെ ഇരിക്കുക ആള്, ആളെ കണ്ടാൽ.
ആ നിഷാനെ പോലെ തന്നെയാണോ അല്ലെങ്കിൽ കൂടുതലായിട്ട്? ആ ഹാ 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 അത് ശരി.
അങ്ങനെ മരിച്ച് മരിച്ചു കഴിഞ്ഞപ്പോൾ അവരുടെ ഉമ്മ ഉണ്ടായിരുന്നു.
ആ ആ
ഉമ്മായുമായിട്ട് ഞങ്ങളവിടെ ജീവിച്ച് ജീവിച്ച് കഴിഞ്ഞപ്പോൾ ഉമ്മായി മരണപ്പെട്ടു.
ആ ആ
മരണപ്പെട്ടപ്പോൾ ഉമ്മ കുടുംബ വീട് ഞങ്ങൾക്ക് എഴുതി തന്നു.
ആ ആ
എനിക്കും എൻ്റെ മക്കൾക്കും കൂടെ എഴുതി തന്നു.
ആ
ആ കുടുംബ വീട് ഇപ്പോഴും നിലനിൽപ്പുണ്ട്.
ആ
അത് അവിടെ വാടകയ്ക്ക് കൊടുത്തിട്ടാണ് ഞങ്ങൾ ഇങ്ങോട്ട് വന്നത്.
ഇങ്ങോട്ട് വന്നത് അല്ലേ?
ആ
ആ ഹാ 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 അങ്ങനെ നമ്മൾ എത്രയും പെട്ടെന്ന് ഒരു വധുവിനെ കണ്ടെത്തണം അല്ലേ?
ആ നിഷ്
അപ്പോൾ നിഷാന്റെ കല്യാണമൊക്കെ കഴിഞ്ഞാൽ നമ്മൾ കൊല്ലത്തേക്ക് തന്നെ മാറുമോ അല്ലേ ഇവിടെ ആയിരിക്കുമോ?
അത് ജോലിയുടെ അടിസ്ഥാനത്തിൽ ആയിരിക്കും ഞങ്ങൾ തീരുമാനിക്കുന്നത്.
ആ തീരുമാനിക്കും അല്ലേ? എന്തായാലും അവിടെ ഒരു സ്വന്തം വീട് നമുക്കുണ്ട് അല്ലേ?
ഉണ്ടുണ്ട്, സ്വന്തമായിട്ടുണ്ട്.
അതെ. നിഷാന് വേറെന്തെങ്കിലും ബുദ്ധിമുട്ടുണ്ടോ?
ഒരു ബുദ്ധിമുട്ടുമില്ല.
സ്ഥിരമായിട്ട് എന്തെങ്കിലും ഗുളിക കുടിക്കുകയുണ്ടോ?
വേറെ മരുന്നോ ആ ഒന്നുമില്ല. ഒരു മരുന്ന് കൊടുക്കുക ഒന്നുമില്ല.
ആ പിന്നെ നമ്മൾ പെട്ടെന്ന് ദേഷ്യം വരിക അല്ലെ ഉറക്കക്കുറവ് അങ്ങനത്തെ വിഷയങ്ങൾ?
ആ അത് സാധാരണ ഉള്ള പിള്ളേർക്കുള്ള പോലത്തെ ദേഷ്യവും കാര്യങ്ങളും ഒക്കെ ഉള്ളു.
ആ വയലന്റ് ആകുന്ന വിഷയം.
ഉറക്കക്കുറവ് അതൊക്കെ അങ്ങനെയുള്ള ഒരു വിഷയമില്ല.
ആ ആ ആ അത് കാര്യങ്ങളെല്ലാം തുറന്ന് എല്ലാം ചോദിച്ച് പറയണല്ലോ.
പറയും. പിന്നെ ഗ്രഹിക്കാനുള്ള ബുദ്ധിമുട്ട് കൊണ്ട് നമ്മളടുത്ത് അതെന്തുവാ ഇതെന്തുവാ എന്നൊക്കെ ചിലപ്പോൾ ചോദിക്കും.
അതെ. ആ
എന്താ ചില കാര്യങ്ങളൊക്കെ മനസ്സിലാക്കാനുള്ള ബുദ്ധിമുട്ടുണ്ട്, അതെന്തുവാന്ന് ചോദിച്ച് മനസ്സിലാക്കും.
അതെ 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 അതെ. അപ്പൊ നമുക്ക് ചെറിയൊരു ബുദ്ധിമുട്ടുള്ളൊരു കുട്ടീനെ സ്വീകരിക്കാൻ തയ്യാറുണ്ടോ?
ബുദ്ധിക്ക് ബുദ്ധിമുട്ടുള്ള കുട്ടികളെ സ്വീകരിക്കാൻ പറ്റത്തില്ല മോനെ. എന്ന് വെച്ച് കഴിഞ്ഞാൽ പൈസയുടെ ഇടപാടൊക്കെ എൻ്റെ കാലം കഴിഞ്ഞാൽ, എനിക്ക് അറുപത്തിരണ്ട് വയസ്സായി, എൻ്റെ കാലം കഴിഞ്ഞാൽ എൻ്റെ കുഞ്ഞിൻ്റെ എല്ലാ കാര്യങ്ങളും നോക്കണ്ടവരാ.
ആ ആ ആ അതെ
അത് മരണം വരെ നിലനിൽക്കണമെന്നാണ് എൻ്റെ ആഗ്രഹം.
അതെ അതെ അതെ.
അന്നേരം അത് അത് ബുദ്ധിമുട്ടാണ്. ചെറിയ അംഗവൈകല്യങ്ങളൊക്കെ ആണെങ്കിൽ കുഴപ്പമില്ല.
പ്രശ്നമില്ല അല്ലേ?
ആ
അപ്പൊ ഇപ്പോ നിഷാൻ മുപ്പത്തിനാല് വയസ്സല്ലേ?
ആ
നമുക്കൊരു എത്ര വയസ്സ് വരെയുള്ള ആലോചനകൾ സ്വീകരിക്കാം?
ഞങ്ങൾക്ക് ഇരുപത്തെട്ട് തൊട്ട് മുപ്പത്തിനാല് വയസ്സ് വരെയുള്ള ഏത് ആലോചനയും സ്വീകരിക്കും.
ആ ഇരുപത്തെട്ട് മുതൽ അല്ലേ?
ആ ആ മുപ്പത്തിനാല് വയസ്സ് വരെ.
ആ അപ്പോൾ ആ വയസ്സിൻ്റെ ഇടയിൽ ഭർത്താവ് മരിച്ചതില്ലെങ്കിൽ ഡിവോഴ്സ് ആയ ആൾക്കാരായിരിക്കും കൂടുതൽ ഉണ്ടാവുക. അപ്പോൾ നിങ്ങൾക്ക് അവരെ സ്വീകരിക്കാൻ തയ്യാറുണ്ടോ?
ഉടനെ ചെറിയ പ്രശ്നം വന്ന് മാറിയതാണ്, ബാധ്യതകളൊന്നും ഇല്ലാത്തതാണെങ്കിൽ കുഴപ്പമില്ല.
അത് ആലോചന വരുമ്പോൾ അന്വേഷിച്ചിട്ട് തീരുമാനിക്കാം അല്ലേ?
അന്വേഷിച്ച് ആ അന്വേഷിച്ചിട്ട് തീരുമാനിക്കും.
ആ ആ ആ. പിന്നെ ഉമ്മ, നമ്മൾ വീഡിയോ ചെയ്യുമ്പോൾ പല സ്ഥലത്തുനിന്നും ആളുകൾ നമ്മളെ വിളിക്കും കല്യാണ ആവശ്യത്തിന്.
ആ ആ
നിങ്ങൾക്ക് ദൂരം പ്രശ്നമുണ്ടോ?
ദൂരം തിരുവനന്തപുരം തൊട്ട് ആലപ്പുഴ വരെ മുൻഗണനയുണ്ട്.
ആ
എന്നാലും ഏത് രാജ്യമാണെങ്കിലും പ്രശ്നമില്ല.
ആ ആ ആ അപ്പൊ ഇവര് രാജ്യം എന്ന് പറയുന്നത് ഏത് സ്ഥലം എന്നാണ് കേട്ടോ.
ആ
ചിലർ അങ്ങനെ സ്ഥലത്തിന് രാജ്യം എന്നാണ് പറയുക. ഇപ്പൊ നിങ്ങൾ വിചാരിക്കണ്ട ഇതെന്താ അങ്ങനെ പറയുന്നത്, നമ്മുടെ രാജ്യം ഇന്ത്യ തന്നെയാണ്.
ആ
ഏഹ് അപ്പൊ അതാണ് ഇവർ ഉദ്ദേശിച്ചത്.
ആ ആ
അപ്പോൾ തിരുവനന്തപുരം മുതൽ ആലപ്പുഴ വരെ അല്ലേ?
ആ മുൻഗണന.
ആ
അത് കഴിഞ്ഞ് പിന്നെ വേറെ ഏത് സ്ഥലമാണെങ്കിലും കുഴപ്പമില്ല.
നോക്കിയിട്ട് ചെയ്യാം അല്ലേ?
ആ നോക്കിയിട്ട് ചെല്ലാം ചെയ്യാം.
അതെ. അപ്പോൾ നിങ്ങൾ ഇവിടെ തന്നെ സെറ്റിൽഡോ ഇതോ എന്നുള്ളത് അവരെ ജോലീൻ്റെ അടിസ്ഥാനത്തിലായിരിക്കും എന്നുള്ളത് പറഞ്ഞു.
ആയിരിക്കും ആയിരിക്കും.
അപ്പോൾ തീർച്ചയായിട്ടും ആ എറണാകുളം ആലപ്പുഴ ഒക്കെ ഉള്ള ആളുകളാണെങ്കിൽ ധൈര്യമായിട്ട് കോണ്ടാക്ട് ചെയ്യുക. പിന്നെ അതിൻ്റെ ഈ ജോലി എന്ന് പറഞ്ഞാൽ ഇത് സ്ഥിരമായിട്ട് അല്ലെങ്കിലും നമുക്കിപ്പം ബുദ്ധിമുട്ടൊന്നും ഇല്ലാണ്ട് അങ്ങനെ പോകുന്നുണ്ട് അല്ലേ?
ആ കുഴപ്പമില്ല.
ഇതിന് മുമ്പ് എന്തായിരുന്നു ചെയ്തുകൊണ്ടിരുന്നത്?
ഇതിനു മുമ്പ് അവൻ ബി എ വരെ പഠിച്ചു. രണ്ട് വിഷയത്തിന് തോറ്റത് കൊണ്ട് പ്ലസ് ടു ആയിട്ടേ കണക്കാക്കുന്നുള്ളൂ.
ആ, ബി എ വരെ പഠിച്ചിട്ടുണ്ട്. അത് സ്ക്രൈബ് വെച്ച് എഴുതിയാ?
ആ, പഠിച്ചു. ആ, സ്ക്രൈബ് വെച്ച് എഴുതി.
ആ ആ
പിന്നെ വി ആർ സി എന്ന് പറഞ്ഞ ഒരു കേന്ദ്ര ഗവൺമെന്റിന്റെ സ്ഥാപനത്തിൽ ഒരു കൊല്ലം പഠിച്ചു.
ആ
അത് പ്രസ്സിലെ പരിപാടിയാണ് പഠിച്ചത്.
ആ അതുകൊണ്ടാ ഇപ്പൊ ഇവിടെ നിക്കാൻ പറ്റിയത് അല്ലേ?
ആ, പിന്നെ ഉം, ആശ്രയ എന്ന് പറഞ്ഞൊരു സ്ഥാപനത്തിൽ ഒരു കൊല്ലം പഠിച്ച്, അതും പ്രസ്സിലെ പരിപാടിയാണ് പഠിച്ചത്.
ആ ആ ആ ആ ആ
അതുകൊണ്ട് അവനിവിടെ പ്രസ്സിൽ ജോലി കിട്ടിയത്.
പ്രസ്സിൽ, ആ പ്രസ്സിലെ ജോലി എനിക്ക് നല്ല രീതിയിൽ അറിയാം അല്ലേ?
ഉം.
ഉം.
അത് എവിടെയാണെങ്കിലും അല്ലേ?
കുഴപ്പമില്ല. ഉം.
ഇപ്പൊ ജോലി മാറിയാലും ഒക്കെ ഒരു പ്രസ്സില് ജോലി തന്നെയാണ് അവനിക്ക് ഇനിയും ചെയ്യാൻ പറ്റും അല്ലേടാ?
ആ. ഉം. ആ. ആ.
ആ.
നല്ല കോൺഫിഡന്റില്.
ആ.
ആ അതെ അതെ.
ഉം.
ഉമ്മക്ക് വേറെന്താ പറയാനുള്ളത്? നമുക്ക് എന്തെങ്കിലും പറയാനുള്ളത്? എങ്ങനെയുള്ള പെൺകുട്ടീനെ വേണ്ട, അങ്ങനെ എന്തെങ്കിലും കാര്യങ്ങള്?
എനിക്ക് പെൺകുട്ടി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു തെറ്റില്ലാത്ത കുടുംബത്തിൽ നിന്ന്, പിന്നെ ചെറിയ അംഗവൈകല്യം വല്ലതും ആണെങ്കിൽ കുഴപ്പമില്ല.
ആ ഉം
പിന്നെ ഇരുപത്തെട്ട് വയസ്സ് മുതൽ മുപ്പത്തിനാല് വയസ്സ് വരെയുള്ള, പിന്നെ അവനും ഒരാഗ്രഹമുണ്ട്, അത് പറയും.
ഉം ആ എന്താടാ പറഞ്ഞോ?
കാറ് ഓടിക്കാൻ.
ചൂ കാണിക്കുന്നില്ല.
കാർ ഓടിക്കാൻ അറിയുന്ന ആളെയാ?
ആ.
ആ ആ ആ അപ്പോൾ നിഷാന് ഡ്രൈവിങ് അറി ഓടിക്കാൻ പറ്റൂല അല്ലേ?
ഉം.
ആ, അപ്പോൾ അതിനുള്ള ലൈസൻസ് കിട്ടൂല അല്ലേ?
ആ ആ
അതെ. അപ്പോൾ ഓടിച്ചാൽ അവനെയും കൂടെ ഏ, പുറത്തേക്കൊക്കെ പോകുമ്പോൾ അല്ലേ, വണ്ടി എടുത്തൊക്കെ പോകാൻ വേണ്ടിയിട്ടല്ലേ?
ആ പിന്നെ പിന്നെന്തോ ഒരാഗ്രഹം കൂടെ ഉള്ളത്,
വേറെന്താ ഉള്ളത്?
വെളുത്ത പെണ്ണിനെ.
അതാണ് എപ്പോഴും പറയുന്ന ഒരു വിഷയം, ഒരു കാര്യം.
ആണോ? വെളുപ്പിലും കറുപ്പിലൊന്നും അല്ലടാ കാര്യം.
ആ.
നമ്മളെ മനസ്സിലാക്കുന്ന മനസ്സിലാണ്. ബാഹ്യമായിട്ട് നമ്മൾ കാണുന്നതൊന്നും അല്ല സൗന്ദര്യം.
ഉം.
അത് കല്യാണം കഴിഞ്ഞ് ഒരു മാസം കഴിഞ്ഞാൽ എനിക്ക് മനസ്സിലാവും.
ഉം.
അപ്പോൾ എപ്പോൾ നമ്മളെ ഇഷ്ടപ്പെടുന്ന, നമ്മളെ മനസ്സിലാക്കുന്ന ഒരാളെ കണ്ടെത്താനാണ് നമ്മൾ ശ്രമിക്കേണ്ടത്. ഈ സമൂഹത്തിൽ നമ്മളിങ്ങനെ ചെറുപ്പം മുതലേ പറഞ്ഞ് പഠിപ്പിച്ചതാണ് വെളുത്ത ആൾക്കാർ സുന്ദരന്മാരും നിറം കുറഞ്ഞ ആൾക്കാർ സൗന്ദര്യം ഇല്ലാത്തവരുമാണ്.
ഉം.
അത് നമ്മൾ വിശ്വസിക്കാൻ പാടില്ല കേട്ടാ.
ആ.
ഏ <laughs> അത്
ആ.
പിന്നെ എൻ്റെ സ്ഥലം ആലപ്പുഴയാണ്.
അവൻ്റെ നിഷ്കളങ്കമായ സ- ഇതുകൊണ്ട് അവൻ പറഞ്ഞതാണ്. ഇപ്പം അതിനാരും ക്രിട്ടിസൈസ് ചെയ്തിട്ട് അത് ഇതെന്നൊന്നും പറയണ്ട, അവൻ്റെ മനസ്സിലുള്ളത് അവൻ പറഞ്ഞതാണ്. അപ്പോൾ തീർച്ചയായിട്ടും അത് തന്നെയാണ് നമ്മളെ സമൂഹമാണ് അത്തരത്തിൽ പറയാൻ
പിന്നെ
ആ.
അവനിക്ക് അവനെ പഠിപ്പിച്ചത്. നമുക്ക് ഓരോരുത്തർക്കും അതിനുള്ള പങ്കുണ്ട്. ആ പറയുമ്മ.
എൻ്റെ സ്ഥലം ആലപ്പുഴയാണ് കേട്ടോ.
ആ, നിങ്ങളെ സ്വന്തം വീട് ആലപ്പുഴയാണ് അല്ലേ?
ആ, സ്ഥലം ആലപ്പുഴയാണ്. ഞങ്ങൾ സെറ്റിലാകണമെങ്കിൽ ആലപ്പുഴ, കൊല്ലം, എറണാകുളം, ഇത് ഏതെങ്കിലും ഒരു സ്ഥലത്ത് സെറ്റിലാകത്തുള്ളൂ.
ആ അതെ അതെ അതെ. ആലപ്പുഴ, കൊല്ലം, എറണാകുളം അല്ലേ?
ഉം.
അപ്പോൾ തീർച്ചയായിട്ടും ആ ഏരിയയിലുള്ളവർക്ക് മുൻഗണന ഉണ്ട്. ചെറിയ ബുദ്ധിമുട്ടൊന്നും പ്രശ്നമില്ല. പിന്നെ ഇവരെ മനസ്സിലാക്കി അക്സെപ്റ്റ് ചെയ്യാൻ പറ്റിയ ഒരാൾ തീർച്ചയായിട്ടും മുമ്പോട്ട് വരിക. അപ്പോൾ ജോലിക്കൊക്കെ പോയി ജോലി ചെയ്യുന്നതിനൊന്നും ബുദ്ധിമുട്ടില്ല. പ്രസ്സിൽ വർക്കൊക്കെ ചെയ്യുന്നതാണല്ലോ. അപ്പോൾ അങ്ങനെ ജോലിക്കൊന്നും പോകുന്നതിനൊന്നും ബുദ്ധിമുട്ടില്ല. അപ്പോൾ തീർച്ചയായിട്ടും അങ്ങനെയുള്ള ഒരാൾ എത്രയും പെട്ടെന്ന് മുമ്പോട്ട് വരട്ടെ. പിന്നെ ഉമ്മ നല്ലപോലെ അന്വേഷിച്ചിട്ട് ചെയ്യുക.
ഉം.
ഏഹ് അതേപോലെ വരുന്ന ആളുകളും ഇവരെ പറ്റി നല്ലപോലെ അന്വേഷിച്ച് പഠിച്ചിട്ട് മാത്രം ചെയ്യാം.
ഉം.
ആ, കല്യാണത്തിന് ശേഷമുള്ള ഒരു കാര്യത്തിനും ആ, എനിക്ക് യാതൊരുവിധ ഉത്തരവാദിത്വം ഉണ്ടാവില്ല. നിങ്ങൾക്ക് ഇപ്പോൾ നിഷാൻ്റെ മെഡിക്കൽ പരമായിട്ടുള്ള കാര്യങ്ങൾ കുറച്ചുകൂടി വ്യക്തമാണെങ്കിൽ ഒരു മെഡിക്കൽ ഡോക്ടറുടെ കൗൺസിലിങ് കാര്യങ്ങളൊക്കെ തേടാവുന്നതാണ്. എന്നിട്ട് എന്താണ് എൻ്റെ ബുദ്ധിമുട്ട്, കറക്റ്റ് എന്തൊക്കെയാണ് അതിൻ്റെ വിഷയങ്ങൾ എന്നൊക്കെ പഠിച്ചിട്ട് മാത്രം മുമ്പോട്ട് വരിക. അപ്പോൾ ജീവിതം ഒരുപാട് വർഷം നല്ല ഹാപ്പിയായിട്ട് ജീവിക്കേണ്ടതാണ്. അപ്പോൾ കാര്യങ്ങളൊന്നും മനസ്സിലാക്കാണ്ടൊന്നും ആരും വിവാഹം ചെയ്യരുത്. അതുപോലെ ഇവരോടും പറഞ്ഞിട്ടുണ്ട് അന്വേഷിക്കാൻ വേണ്ടിയിട്ട്.
ഇരു കൂട്ടരും അന്വേഷിച്ച് നല്ലൊരാളെ എത്രയും പെട്ടെന്ന് കിട്ടട്ടെ. ഒരുപാട് വർഷം നല്ല ഹാപ്പിയായിട്ട് ജീവിക്കാൻ പറ്റട്ടെ. പിന്നെ നമ്മൾ എപ്പം പറയുന്ന പോലെ പത്ത് മിനിറ്റ് വീഡിയോയിൽ ഉൾപ്പെടുത്തുന്നതിന് ഒരുപാട് പരിമിതികളുണ്ട്. ബാക്കി നിങ്ങൾ നേരിട്ട് തന്നെ അന്വേഷിക്കുകയും കാര്യങ്ങളൊക്കെ മനസ്സിലാക്കുകയും ഒക്കെ വേണം കേട്ടോ. ഓക്കെ, നമ്മളിത് കണക്ട് ചെയ്യാനുള്ള ഒരു വഴി മാത്രമാണ് ഈ ചാനൽ. ഇത്താ, അപ്പോൾ നമ്മൾ കാര്യങ്ങളൊക്കെ സംസാരിച്ച് കൂടുതലായിട്ടൊന്നും ഇല്ലല്ലോ.
ഇല്ല.
അപ്പോൾ എത്രയും പെട്ടെന്ന് അവൻ്റെ കല്യാണം റെഡി ആവട്ടെ. നിഷാന പോട്ടടാ.
ആ ആ ഉം
ഓക്കെ, കല്യാണമൊക്കെ എത്രയും പെട്ടെന്ന് സെറ്റ് ആവട്ടെ. ഓക്കെ, ഇൻഷാ അല്ലാ.
ഉം.
എന്നാ ഉമ്മ ആയിക്കോട്ടെ. അസ്സലാമു അലൈക്കും.
വാലൈക്കും സലാം.
അപ്പോൾ ഫ്രണ്ട്സ്, നിഷാൻ്റെ ഉമ്മയും നിഷാനും പറഞ്ഞ കാര്യങ്ങളൊക്കെ നിങ്ങൾ കേട്ടല്ലോ. അത് മനസ്സിലാക്കിയിട്ട് നല്ല നല്ല ആലോചനകളായിട്ട് നിങ്ങൾ മുമ്പോട്ട് വരണം. അപ്പോൾ ഇവരുടെ ഫാമിലി കാര്യങ്ങൾ, ഇവരുടെ ഫാമിലി ബാക്ക്ഗ്രൗണ്ടൊക്കെ പറഞ്ഞു. അവരുടെ ഫാമിലി കൊല്ലത്താണ്. അപ്പോൾ കൊല്ലത്ത് നിന്ന് ഇവിടത്തേക്കിപ്പോൾ വാടകയ്ക്ക് വന്നിങ്ങനെ നിൽക്കുകയാണ് ജോലി ആവശ്യാർത്ഥം. പിന്നെ അവർ രണ്ട് മക്കൾ തന്നെ ഉള്ളൂ, പിന്നെ ഉമ്മയേ ഉള്ളൂ. ഉപ്പ മരണപ്പെട്ടാണ്. അപ്പോൾ ആ മക്കൾ രണ്ടാളും ജോലിയുള്ള സ്ഥലത്ത് ഉമ്മയും കൂടെ വരിക എന്നുള്ളത് തന്നെയാണല്ലോ. അപ്പോൾ അവരിനി സെറ്റിൽഡ് ആകുന്നുണ്ടെങ്കിലും ആലപ്പുഴ അല്ലെങ്കിൽ കൊല്ലം അല്ലെ എറണാകുളം ഈ ജില്ലയിലൊക്കെ ആയിരിക്കും. അപ്പോൾ ഇപ്പോൾ ഇനിയിപ്പോൾ മക്കളെ ജോലിയൊക്കെ അനുസരിച്ച് എവിടെയാണെന്നുള്ളതൊക്കെ അവർ പ്ലാൻ ചെയ്യുകയാണല്ലോ ചെയ്യുക. അപ്പോൾ വരുന്നൊരു പെൺകുട്ടി ഇതൊക്കെ മനസ്സിലാക്കിയിട്ട് ഈ ഒരു ജില്ലയിലുള്ളതായാലും അത്രയും സന്തോഷം. അവരെ മനസ്സിലാക്കുന്ന നല്ലൊരു പാർട്ണർ എത്രയും പെട്ടെന്ന് മുമ്പോട്ട് വരട്ടെ. അപ്പോൾ കൂടുതലായിട്ടൊന്നും ഇല്ല. ഞാൻ പറഞ്ഞല്ലോ മെഡിക്കൽ പരമായിട്ടുള്ള കാര്യങ്ങൾ, ബുദ്ധിപരമായ വിഷയങ്ങൾ എന്താണ് ഇതിൻ്റെ ഞാൻ മനസ്സിലാക്കിയെടുത്തോളം കാര്യമായ വിഷയങ്ങളില്ല എന്നുള്ളതാണ്. കാരണം പ്രസ്സിലൊക്കെ ജോലി ചെയ്യുന്ന ഒരാൾക്ക് ഒരുപാട് കാര്യങ്ങൾ പിന്നെ ചെയ്യണം, ചെയ്യാനുള്ള അതൊക്കെ ഉണ്ടെങ്കിലല്ലേ ജോലി ചെയ്യാനൊക്കെ പറ്റുള്ളൂ. പ്രസ്സിലെ വർക്ക് കാര്യങ്ങളൊക്കെ പഠിച്ചതാണ്, അതൊക്കെ ചെയ്യുന്നതാണ്. അപ്പോൾ കൂടുതലായിട്ട് നിങ്ങൾക്ക് അറിയണമെങ്കിലും മനസ്സിലാക്കണമെങ്കിലും തീർച്ചയായിട്ടും ഇവരുടെ അടുത്ത് വരിക. ഇവരുടെ ഡോക്ടറുടെ കൗൺസിലിംഗ് കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് തേടാവുന്നതാണ്. അതിൻ്റെ തോത് കാര്യങ്ങളൊക്കെ മനസ്സിലാക്കണം. അറിയാതെ ഒന്നും ആരും വിവാഹത്തിലേക്ക് വരരുത്. കാരണം വിവാഹം കുറച്ച് നാളത്തേക്ക് വേണ്ടിയുള്ളതല്ല. വിവാഹം നടക്കാൻ എളുപ്പമാണ്, അത് നിലനിൽക്കാനാണ് പാട്. അപ്പോൾ അന്വേഷിച്ച് മനസ്സിലാക്കിയിട്ട് മാത്രം മുമ്പോട്ട് വന്ന് വിവാഹം ചെയ്യാം കേട്ടോ. അപ്പോൾ ഓക്കെ, കൂടുതലായിട്ടൊന്നുമില്ല. നമുക്ക് അടുത്ത വീഡിയോയിൽ ഇതേപോലെയുള്ള മറ്റൊരാളുടെ വിവാഹ വിശേഷങ്ങളായിട്ട് വീണ്ടും കാണാം. ബൈ.